kannur കൈതപ്രത്തെ കൊലപാതകം അത് ആസൂത്രിതമെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. കൊലപാതകത്തിനുപയോഗിച്ച തോക്ക് കണ്ടെത്താൻ ശ്രമം. പ്രതി സന്തോഷിന് മറ്റ് സഹായം ലഭിച്ചോ എന്ന് അന്വേഷിക്കും.
ഓക്കെ, കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ സംസ്കാരം ഇന്ന് നടക്കുകയും ചെയ്യും. വിശദാംശങ്ങൾ അർജുൻ കല്യാട് നൽകും. അർജുൻ, ഇത് ഇപ്പോൾ ആസൂത്രിതം എന്ന് തന്നെയാണ്, കാരണം ചില Facebook പോസ്റ്റുകളൊക്കെ കണ്ടതാണ്. അക്കാര്യത്തിൽ നിന്നൊക്കെ ആ ഒരു നിഗമനത്തിൽ തന്നെയാണല്ലേ പോലീസ് എത്തിയിരിക്കുന്നത്?
ശ്രുതി, വെങ്കടേഷ്, ഗുഡ് മോർണിംഗ്. എന്തായാലും രാവിലെ തന്നെ പറയാനുള്ളത് സങ്കടകരമായ കാര്യം തന്നെയാണ്. ഇന്നലെ രാത്രി ഒരു 7 മണിയോട് കൂടിയാണ് ഈ കൈതപ്രത്തുള്ള രാധാകൃഷ്ണനെ അവരുടെ ഒരു സുഹൃത്ത് തന്നെ കുടുംബവും ഒക്കെയായി ബന്ധപ്പെടുന്ന സന്തോഷ് വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. ഈ കൊലപാതകം ആസൂത്രിതമാണ് എന്നുള്ള കാര്യം ഇന്നലെ തന്നെ വ്യക്തത വന്നതാണ്. അതായത് ചില Facebook പോസ്റ്റുകളൊക്കെ സന്തോഷ് ഇട്ടതിന് ശേഷമാണ് ഈ കൊലപാതകത്തിന് വേണ്ടി കൈതപ്രത്തെ രാധാകൃഷ്ണന്റെ പണി നടക്കുന്ന വീട്ടിലേക്ക് എത്തിയത്. രാധാകൃഷ്ണൻ അവിടെ ഉണ്ട് എന്നത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും അവിടത്തേക്ക് എത്തി വളരെ പോയിന്റ് ബ്ലാങ്കിൽ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. ഈ രാധാകൃഷ്ണന്റെ ശരീരത്തിൽ ഈ വെടിയേറ്റതിന്റെ പാടുള്ളത് നെഞ്ചിലാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഈ നെഞ്ചിലേക്ക് തോക്ക് ചൂണ്ടി പോയിന്റ് ബ്ലാങ്കിൽ തന്നെ ഒറ്റ വെടി മാത്രമാണ് ഉതിർത്തത് എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പോയിന്റ് ബ്ലാങ്കിൽ ഈ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വലിയ ക്രൂരതയാണ് ആ കുടുംബത്തോട് ചെയ്തിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഈ സന്തോഷ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലായിരുന്നു പോലീസിന്റെ. സന്തോഷ് ഈ സംഭവത്തിന് ശേഷം, അതായത് കൊലപാതകത്തിന് ശേഷം എവിടത്തേക്കെങ്കിലും ഓടിപ്പോകാനോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ ഒന്നുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നില്ല. കൃത്യമായ രീതിയിൽ പോലീസിന്റെ പിടിയിലാകുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ സന്തോഷിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം സന്തോഷ് ആ കൊലപാതകം നടന്നിട്ടുള്ള നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി ആ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ പരിശോധിച്ച സമയത്താണ് ആ വീടിൻ്റെ തന്നെ ഒരു മുറിയിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് സന്തോഷിനെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു സംശയമായി നിൽക്കുന്നത് ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. സന്തോഷ് എവിടെയാണ് ഈ തോക്ക് കൊണ്ടുപോയി കളഞ്ഞത് എന്നുള്ള കാര്യത്തിലൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ആ പ്രദേശത്തെല്ലാം പോലീസ് പരിശോധന നടത്തുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഈ സന്തോഷിന് ലഭിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം തോക്കുൾപ്പെടെ അവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ സന്തോഷ് അവിടെ നിന്ന് അധിക ദൂരം സഞ്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ വീടിൻ്റെ പരിസര പ്രദേശത്ത് എവിടെയെങ്കിലും തോക്കില്ല എങ്കിൽ പിന്നീട് ഈ തോക്ക് എവിടത്തേക്ക് പോയി, അല്ലെങ്കിൽ തോക്ക് പിന്നെ കാണാതിരിക്കാനുള്ള കാരണം എന്താണ് തുടങ്ങിയിട്ടുള്ള സംശയങ്ങളൊക്കെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെ സന്തോഷ് അവിടത്തേക്ക് എത്തിയത് എങ്ങനെയാണ്, കൃത്യമായ രീതിയിൽ രാധാകൃഷ്ണൻ അവിടെയുണ്ട്, ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് എങ്ങനെയാണെന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ കൊലപാതകത്തിനകത്ത് ഈ സന്തോഷിന് പുറമെ മറ്റാരുടെയെങ്കിലും സഹായമോ പിന്തുണയോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ രാധാകൃഷ്ണന്റെ ഭാര്യയും അതുപോലെ തന്നെ സന്തോഷും ഒരുമിച്ച് പഠിച്ചവരാണ്. ഇവർ തമ്മിലുള്ള ഒരു അടുപ്പം രാധാകൃഷ്ണനെ സംബന്ധിച്ച് വലിയ പ്രയാസമായിരുന്നു. അപ്പോൾ അത് രാധാകൃഷ്ണൻ ഇതിനു മുമ്പ് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്തുള്ളൊരു വൈരാഗ്യമാണോ ഇങ്ങനൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാത്തത്. എന്തായാലും ഈ Facebook ഇലൂടെ ഇട്ട കുറിപ്പുകളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വൈരാഗ്യം ഈ സന്തോഷിന് രാധാകൃഷ്ണനോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ സന്തോഷ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്നലെ മദ്യലഹരിയിലായിരുന്നു. ഈ വീടിന്റെ ആ കൊലപാതകം നടന്ന വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുപ്പി മദ്യം, അതിൽ പകുതി സന്തോഷ് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അവിടുത്തെ പ്രദേശവാസികളെല്ലാം പറയുന്നുണ്ട്. ബാക്കി പകുതിയുള്ള ആ കുപ്പി സഹിതം അവിടെ ആ പ്രദേശത്ത് തന്നെ നമ്മൾ കാണുകയും ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായും മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ സന്തോഷിൽ നിന്നും കൂടുതൽ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയോ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ മദ്യലഹരി മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ സന്തോഷിനെ മൊഴി രേഖപ്പെടുത്തുകയും സന്തോഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. എന്തായാലും വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഇനി അറിയേണ്ടത്, ഈ സന്തോഷിന് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് എവിടെയാണുള്ളത് എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. അതിൻ്റെ പരിശോധന ഇന്ന് പോലീസ് നടത്തുകയും ചെയ്യും. ശ്രുതി, വെങ്കി.
അർജുനെ, ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒന്നുകൂടി ചോദിക്കുകയാണ്. ഈ കൊല നടത്തിയ ശേഷം ഈ സന്തോഷ് എവിടെ നിന്നാണ് പിടികൂടിയത് പോലീസ്? സന്തോഷിനെ അയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എങ്ങനെയാണ് പോലീസ് അതിനെ പിടികൂടിയത്?
വെങ്കി, അതായത് ഈ കൊലപാതകത്തിന് ശേഷം തൊട്ടടുത്ത്, അതായത് ഈ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് തൊട്ട് മുന്നിൽ തന്നെ ഒരു വോളിബോൾ കോർട്ടുണ്ട്. ആ വോളിബോൾ കോർട്ടിൽ കളിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരാണ് ഈ ശബ്ദം കേട്ട് ഈ വീട്ടിലേക്ക് ആദ്യം തന്നെ ഓടിയെത്തുന്നത്. ആ സമയത്ത് ഈ രാധാകൃഷ്ണന്റെ മകനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഈ കൊലപാതകത്തിന് ശേഷം ഈ മകൻ അവിടത്തേക്ക് എത്തി, തൊട്ട് പിന്നാലെ തന്നെ ഈ കളിക്കുന്ന ചെറുപ്പക്കാർ അവിടത്തേക്ക് എത്തി. അങ്ങനെ ഇവരെല്ലാം ചേർന്നാണ് ഈ രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ച് രക്തം വാർന്ന് കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോഴും ഇതൊരു കൊലപാതകമാണ്, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും വന്ന് ചെയ്തതാണ് എന്ന രീതിയിലുള്ള ഒരു സംശയം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും സ്വയമേവ ആത്മഹത്യ ചെയ്തതാണോ തുടങ്ങിയിട്ടുള്ള സംശയം ആദ്യം ഈ പറയുന്ന ചെറുപ്പക്കാർക്കുമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഈ വീടും പരിസരവും പോലീസൊക്കെ ഉൾപ്പെടെ എത്തി, നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഈ വീടും പരിസരവും വീടിനകത്തുമൊക്കെ, അതായത് നിർമ്മാണത്തിലിരിക്കുന്ന വീടിനകത്തുമൊക്കെ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ഈ സന്തോഷ് അതിനകത്ത് ഒളിച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് സന്തോഷിനെ കസ്റ്റഡിയിലെടുക്കുന്നതും പിന്നീട് അത് പോലീസ് അവരുടെ കസ്റ്റഡിയിലേക്ക് മാറ്റുന്നതും ഒക്കെ ഉണ്ടാവുന്നത്. അതായത് സന്തോഷ് ഈ കൊലപാതകത്തിന് ശേഷം എവിടത്തേക്കും പോകാൻ വേണ്ടി തയ്യാറായിട്ടില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, എവിടത്തേക്കും ഓടിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമിച്ചിട്ടില്ല, അവിടെ തന്നെ കഴിയുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ശരി, ഓക്കെ, വ്യക്തമാണ് അർജുൻ കല്യാട്. എന്തായാലും ഇതൊരു ആസൂത്രിതം എന്ന് തന്നെയാണ് പോലീസിന്റെ നിലവിലെ നിഗമനം.
അതെ, കൃത്യമായ വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു, പകയുണ്ടായിരുന്നു.
അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ
അത് കൊലപ്പെടുത്തുന്നതിന് മുമ്പ് Facebook ഇൽ പോസ്റ്റ് ഇടുന്നു, എന്തെല്ലാമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ
ശരി.